ആളുകൾ തിരിച്ചറിയണം, ഇവര് സുന്നികളാണ് എന്ന് നമ്മൾ വിചാരിച്ചു പോകരുത്. ഇവര് സുന്നിയല്ലാന്ന് ഈക്ക പണ്ടേ വെറുതെ പറഞ്ഞതല്ല, അത് കറാമത്തുള്ള നാവെന്ന് പറഞ്ഞതാ.
കേട്ടില്ലേ ചങ്ങായി പറയണ്ടേ? ഇവിടെ ചങ്ങായിയെ, ഇ കെ ഉസ്താദ് ആരെ പറ്റിയാണ് പറഞ്ഞേ? ആരെ പറ്റിയാ പറഞ്ഞേ? സമസ്തയിൽ നിന്ന് മൂന്നോ നാലോ ആളുകൾ ഇറങ്ങിപ്പോയി, എന്നിട്ട് സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവൂല. പിന്നെ എറണാകുളത്ത് സമ്മേളനം നടത്തിയ ആളുകൾ, അവരെ പറ്റിയാണ് ആദ്യകാലത്ത് ഇ കെ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇ കെ ഉസ്താദ് അതിന് തൗബ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പിന്നെ പറഞ്ഞില്ല. ഏഹ് അപ്പം സമസ്തയിൽ നിന്ന് മൂന്നോ നാലോ ആളുകൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഒന്നാമത്തെ ആളാണല്ലോ ഇജ്ജ് വലിയ ബഹുമാനം പറഞ്ഞ് ഒരുപാട് കാലം കൊണ്ടുവന്ന് താജുലുലമ. താജുലുലമ ഊസൊക്കെ കഴിച്ചിക്കാണ്ടേ എന്തേനി? അപ്പൊ ഈ കെ ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞ് പറഞ്ഞെന്ന് വെച്ച് പറയണ്ടല്ലോ, അതിൽ ഒന്നാമത്തെ ആള് താജുലുലമ. ആ താജുലുലമ സമസ്തയിൽ പ്രശ്നം ഉണ്ടായപ്പം സി എം അലിലാനത്തേക്ക് പോയി. അപ്പം സി എം അലി എന്താ എന്താ പറഞ്ഞതെന്ന് വെച്ച് പറഞ്ഞേ? എന്റെ വാപ്പ പറഞ്ഞേ, അന്ത അലൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേലിലാണ്, അതിൽ അടിയുറച്ച് നിന്നോളണം. ഇ കെ ഉസ്താദ് വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് താജുലുലമ പോയത്, സമസ്തയിലെ പ്രശ്നം പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ ഇ കെ ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞ ആളെ പറ്റി സി എം വലിയുള്ളാഹി പറഞ്ഞ എന്താ? ഹക്കിന്റെ മാർഗത്തിലാണ്. അപ്പൊ ആർക്കാരോ ശൈഖ ഇവിടെ പേച്ചത് എന്ന് പറഞ്ഞുതരുമോ? ധൈര്യം പറടാ, വിലായത്തിന് നാവ് കൊണ്ട്. അപ്പൊ സി എം വലി പറഞ്ഞ പിന്നെ ഇതിന് നാവ് കൊണ്ടാ? ഇ കെ പറഞ്ഞ വിലായത്തിന് നാവ് കൊണ്ട്. അപ്പൊ സി എം വലിയുള്ളാഹി അതിലും വലിയ ആളല്ലേ നിങ്ങൾ പറയണ്ടേ? ഷെയ്ഖുൽ മഷായിഖ് അല്ലേ? ഞാൻ വരണ്ടാണ്ട് എന്റെ അടുത്ത ക്ലിപ്പിന് ഞാൻ കാണിച്ചുതരാം. എങ്ങനെയുണ്ട് പറയണ മറുപടി? ഇവൻ തന്നെ പറഞ്ഞിട്ടുള്ള രണ്ട് ക്ലിപ്പ് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. അനക്ക് എന്നെ കൊണ്ട് തന്നെ മറുപടി അറിയിച്ചുതരാം കേട്ടോ. അജൊന്നും ഷെയ്ഖായിട്ടില്ല കൈ.
മഹാനായ ശൈഖുനാ വ സയ്യിദുനാ താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുനാ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുനാ ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്കർ മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഈ നാട്ടിലൊക്കെ ശൈഖുന വന്നിട്ടുണ്ട്. ഈ നാട്ടിലൊക്കെ ശൈഖുനാ ഖുതുബുൽ ആലം ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നിങ്ങൾക്കൊക്കെ അറിയാം. സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദ് അവർ ചെന്നപ്പം ഖുതുബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹക്കിന്റെ കൂടെയാണ്, ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
കുരുവട്ടൂരിലെ കാട്ടുകള്ളൻ ഷെയ്ഖേ, ഇത് ഇജ്ജ് പ്രസംഗിച്ചല്ലേ? ഇ കെ ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞ താജുലുലമയും എ പി ഉസ്താദും ആ സുന്നിയല്ലാത്ത ആളെങ്ങനെയുള്ളൂ ദീൻ പറയാൻ ഏൽപ്പിക്കല്? പറയണ മറുപടി ഇ കെ ഉസ്താദ് സുന്നിയല്ല എന്ന് പറഞ്ഞു, സുന്നത്ത് കേൾക്കാത്ത സുന്നിയാന്ന് പറഞ്ഞു. ഇ കെ ഉസ്താദിന്റെ ക്ലിപ്പ് എന്തുണ്ട്? അത് പറഞ്ഞില്ലേ പെടല് നിങ്ങളെ വാദപ്രകാരം പെടുകയാണെങ്കിൽ പെടല് ആദ്യം പെടൽ താജുലുലമയാണ്, എ പി ഉസ്താദുമാണ്. അപ്പൊ എന്ത് ഇതെങ്ങനെ വന്നു? ഇതിൽ ആർക്ക് പേച്ചു? രണ്ടാൾ കൂടി ഒരേ കാലഘട്ടത്തിലാണ്. സമസ്ത പേറുന്ന സമയത്താണ് ഇ കെ ഉസ്താദും പറഞ്ഞത്, ആ സമയത്ത് തന്നെയാണ് ആരും പറഞ്ഞത്, സി എം വലിയുള്ളാഹിയും പറഞ്ഞത്, ഒരേ കാലഘട്ടത്തിലാണ് പറഞ്ഞത്. അപ്പൊ ഒരാൾ പറയാ അത് ഹക്കിന്റെ മേലിലാണ്, ദീൻ പറയാണ് ഞാൻ എ പി ഉസ്താദും കുഞ്ഞുകോയത്തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഏഹ് മറ്റേ ഇ കെ ഉസ്താദ് പറഞ്ഞു എന്താ പറയുക വരണ്ടേ? സുന്നിയല്ല. ഇതിൽ ആര് പറഞ്ഞപ്പോ ശരി പറയാൻ ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുന്നു നിങ്ങളെ കൂട്ടത്തിലുള്ള സർവ്വണ്ണത്തിന്, ഈ ശേഖനടക്കം ആരെല്ലാം നിങ്ങളെ കൂട്ടത്തിലുണ്ടോ സർവ്വണ്ണത്തിന് വെല്ലുവിളിക്കാം. ഇതിൽ ആര് പറഞ്ഞാ ശരി? ഈ കേസ് സുന്നിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ സി എം വലിയുള്ളാഹി എങ്ങനെ ഹക്കിന്റെ മാർഗത്തിലാന്ന് പറയലേ? ഇനി ഹക്കിന്റെ മാർഗത്തിലാന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചുതരാം. ആ നൗഷാദും ചുരുങ്ങിയ രണ്ട് ക്ലിപ്പ് മാത്രം ബർക്കത്തിന് ഇഷ്ടം പോലെ ഉണ്ട്, രണ്ടെണ്ണം. ആ ആ ക്ലിപ്പ് അടക്കട്ടെ. ആ ക്ലിപ്പിന് മുമ്പ് ഷെയ്ഖ് ഒന്നും കൂടി പറയട്ടെ. അടുത്ത ക്ലിപ്പ് ഒന്ന് കാണി, അറിയാൻ പറഞ്ഞില്ല. എന്നിട്ട് മറ്റേ ക്ലിപ്പും ഒക്കെ നമുക്ക് കാണാം.
ഞമ്മക്കാണെങ്കിലും മൂപ്പരെ പറ്റിയോ ഇങ്ങനത്തെ മഹാന്മാരെ പറ്റിയോ മനസ്സിലാക്കാനുള്ള മാർഗവും സംഭവവും ഉള്ള കാലല്ല. മശായിഖന്മാരെ ഹളറത്തിലെത്തി മഹാന്മാരെ വലിയ സഭ ഒരുമിച്ച് കൂടുന്നിടത്താണ് ശംസുൽ ഉലമ എന്ന വലിയ രാജാവിനെ നമ്മൾ അറിയണതും കാണുന്നതും. ചില്ലറ ആളൊന്നല്ല. അള്ളാന്റെ ഔലിയാക്കന്മാരിൽ മശായിഖന്മാരെ കൂടെ അങ്ങോട്ട് ശക്തമായി നിന്നപ്പം അള്ളാഹ് വലിയ വിലായത്ത് തന്നെ കൊടുത്ത ആലിമാണ് ആര്? ശംസുൽ ഉലമ.
പോടാ ചങ്ങായി, പച്ച നോണറിയാതാ ഇജ്ജ് ഇവിടുന്ന് നയിച്ചിട്ടുണ്ട്. മൂപ്പരെ പറ്റി ഈ കേസാനെ പറ്റി മനസ്സിലാക്കാൻ പറ്റിയ കാലല്ലായിരുന്നു. ഇജ്ജ് ആരോടാ പറഞ്ഞേ? എടോ എന്റെ നൗഷാദ് കുരുവട്ടൂർ എന്നെ ഇരുത്തി പ്രസംഗിച്ചിട്ടില്ലേ? ശംസുലുലമയുടെ വഴി ശരിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി ആ കാലത്ത് പണ്ഡിതന്മാരെത്തിയ ഹദ്റത്ത് ഏതാണ്? ശംസുലുലമയുടെ വഴി ശരിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയത് എങ്ങട്ടാ? ഷെയ്ഖുൽ മശായിഖ്, മശായിഖന്മാർക്കും ഷെയ്ഖ അവിടെ. ഈ മശായിഖന്മാരെ കുറിച്ച് എത്തിയപ്പോ ആർക്ക് മനസ്സിലായതില്ലേ? ആ മശായിഖന്മാർക്കും ഷെയ്ഖാണ് ആര്? സി എം വലിയുള്ളാഹി എന്നല്ലെങ്കിൽ പറയലേ? ആ സി എം വലിയുള്ളാഹിന്റെ പോയി ചോദിച്ചില്ല ചങ്ങായി. ഇത് നൗഷാദിനോട് പ്രസംഗിപ്പിച്ചിട്ടില്ലേ? ഞാൻ കൽപ്പിച്ചാ കിട്ട്. എന്നിട്ട് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞ കഴിഞ്ഞ കാലമല്ലായിരുന്നു പാക്ഷാ നോണി പറഞ്ഞു കണ്ട് ഇജാ ഷെയ്ഖങ്ങായി ഉളുപ്പുണ്ടടി കരുന്നോണറിയാനേ അല്ലെ പറയടാ. എന്റെ മുരീതന്മാർ ഈ ഗ്രൂപ്പിലുണ്ടല്ലോ. ഈ കേസിനെ പറ്റി മനസ്സിലാക്കാൻ പറ്റിയ കാലമല്ലായിരുന്നു. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് താജുലമ്മ പോയത്. ആ വഴി ശരിയാണെന്ന് ചോദിക്കാൻ വേണ്ടി പോയി. എന്താ പറഞ്ഞത്? അന്ത അലൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേലിലാണ്, അതിൽ അടിയുറച്ച് നിന്നോളണം. മൂന്നോട്ടം പറഞ്ഞു. അപ്പൊ പിന്നെ പിന്നെ പറഞ്ഞ വാചകമുണ്ട്, ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞില്ല. താജുലമ്മ പറഞ്ഞ വാചകം അത് സി എം വലിയുള്ളാഹി പറഞ്ഞത് താജുലമ്മ എടുത്ത് പറഞ്ഞ വാചകമുണ്ട്. എന്നിട്ട് എനിക്ക് വയസ്സ് മനസ്സിലായിട്ടില്ലേ? സി എം വലിയുള്ളാഹിനെക്കാട്ടും വലിയ ഷെയ്ഖാരോടോ ഇതെന്ന് പറഞ്ഞ നിങ്ങൾ മശായിഖന്മാരെന്നപ്പോ പറഞ്ഞേ. ആ മശായിഖന്മാർക്കും ഷെയ്ഖ, ഷെയ്ഖുൽ മശായിഖ് എന്ന് പറഞ്ഞാ എന്താണോ? ഈ പറഞ്ഞ മശായിഖന്മാർക്കും ഷെയ്ഖാണ് സി എം വലിയുള്ളാഹി. ആ സി എം വലി എന്താ പറഞ്ഞേ കേട്ടോ? എന്റെ മുരീദ് നൗഷാദ് പറഞ്ഞേട്ടോ. ഒരു പാത്ത നോണിയും പറഞ്ഞു കൊടുക്കുക, ഉളുപ്പില്ലാതാ ലോകം നിയന്ത്രിക്കുന്നത് മറ്റേ ഓലൊക്കെ മണ്ണാങ്കട്ടെ ചേമ്പാ.
നേരത്തെ അൻവർ ഉസ്താദ് പറഞ്ഞല്ലോ, ശംസുൽ ഉലമയുടെ ത്വരീഖ് ശരിയാണോ എന്ന് ചോദിക്കാൻ അക്കാലത്തെ പണ്ഡിതന്മാർ വന്ന ഹദറത്തേതാ? അത് ശൈഖുനയുടെ തിരു ഹദറത്താണ്. പോരാ, ഉള്ളാൾ താജുൽ ഉലമ അല്ലാഹു സിർറഹുൽ അസീസ്. ഇവിടെ പ്രശ്നങ്ങൾ വന്നപ്പോ എല്ലാം ഒഴിച്ചു മാറി നിൽക്കണമോ, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ ആ ദർബാറിലല്ലേ എത്തിയത്. അൻത അലൽ ഹഖ് എന്ന് പറഞ്ഞപ്പോഴല്ലേ ധീരതയോടെ ഈ ഉമ്മത്തിനെ അവർ നയിച്ചു. ഉപ്പാപ്പക്ക് തർക്കല്ല. ഉപ്പാപ്പ ഇരിക്കുന്ന റൂം പോയി നോക്ക്, അവിടെ കാണാം. ആ റൂമിൽ നിന്ന് അവിടെ നിന്ന് കസേരയിൽ ഇരുന്നാൽ കാണുന്ന രൂപത്തിൽ വെച്ച ബോർഡ് അൻത അലൽ ഹഖ് കലിമത്തുൻ അല്ലത്തി ഖാലഹ ഖുതുബുൽ ആലം. ഇത് ഖുതുബുൽ ആലം പറഞ്ഞ വാക്കാണ് എന്നെല്ലാ ദിവസവും നോക്കുന്ന ആളായിരുന്നു ഞങ്ങളെ ഉപ്പാപ്പ സയ്യിദുനാ താജുൽ ഉലമ. താജുൽ ഉലമക്ക് സംശയം ഉണ്ടായിട്ടില്ല.
തങ്ങൾ ഉപ്പാപ്പാന്റെ മജ്ലിസ് നമ്മൾ കണ്ട പണ്ഡിതന്മാരിൽ അന്യരായ ഖുതുബുൽ ആലം നമ്മുടെ ഈ സ്റ്റേജിൽ പ്രത്യേകമായി എഴുതി വെച്ച അൻതാനൽ ഹഖ്, തങ്ങളെ നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് എന്നൊരു മഹാനായ വലിയിന്റെ വായയിൽ നിന്ന് ഒരു വ്യക്തിയോടൊരു വാക്ക് വന്ന് വീഴണമെങ്കിൽ ആ വ്യക്തി എത്രത്തോളം ശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന ആളായിരിക്കണം. ഉപ്പാപ്പയുടെ ജീവിതത്തിൽ അത് എല്ലാവർക്കും വ്യക്തമാണ്.
ആ കള്ള ഷെയ്ഖ് പറഞ്ഞിട്ട് ഞങ്ങൾ മുകളിലെ ക്ലിപ്പ് ഈ കേസാനെ പറ്റി ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയ കാലല്ലായിരുന്നു, അവിടുത്തെ മാത്രം മനസ്സിലാക്കാൻ പറ്റിയ കാലല്ല ആദ്യം. ഇപ്പൊ പിന്നെ മശായിഖന്മാർപ്പം കൂടിയപ്പോഴാണ് നമുക്കത് മാത്രം മനസ്സിലായത്. ഒന്ന് പോടാ ചങ്ങായി, ഇത് പ്രസംഗിച്ചതാരാ? നൗഷാദ്. ഈ പ്രസംഗിക്കുമ്പോ പച്ച ഒല്ലിട്ട് കാണ്ട് അവിടെ കോമം കുത്രക്കണമായി കുത്രക്കണാരാ? കേട്ടില്ലേ? നൗഷാദ് ഇത് പ്രസംഗിക്കുമ്പം ശംസുലമയെ ത്വരീഖ് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി പണ്ഡിതന്മാർ എവിടെത്തി? സി എം ഷെയ്ഖുൽ മശായിഖ് എന്ന് ഈ കുരുവട്ടുകൾ പറഞ്ഞ എല്ലാ മശായിഖന്മാർക്കും ഷെയ്ഖായ സി എം അലിന്റെ എത്തി. അപ്പൊ സി എം അലി എന്താ പറഞ്ഞേ? ആ ആ റൂട്ട് ശരിയാണ്, നിങ്ങള് ഈ കറ്റപ്പം കൂടിക്കൊള്ളുന്ന പറഞ്ഞേ. അല്ല അല്ല നിങ്ങൾ പറഞ്ഞ പ്രസംഗിച്ചേ അന്ത അലൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേലിലാണ്. മൂന്ന് പ്രാവശ്യം പറഞ്ഞു. പിന്നെ പിന്നെ പറഞ്ഞ വാചകം ഞങ്ങൾക്ക് പറഞ്ഞ മാതിരി അപ്പൊ പറഞ്ഞില്ല. അമരത്തിന്റെ താജുലുമ പറയണ്ടേ, ആ വാചകത്തിൽ തന്നെ മനസ്സിലാവും എവിടെ നിൽക്കേണ്ടിയിരുന്നില്ലേ. കേട്ടില്ലേ? അന്താലൽ ഹക്ക് എന്നുള്ള ബാനർ വെച്ചിട്ടാണ് ഞാൻ പ്രസംഗിക്കണ്ടേ. അവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കി, അന്താലൽ ഹക്ക്. ഇതെന്തിനാ പറഞ്ഞേ സി എം വലിയുല്ലാഹി? എന്ത് ചോദിച്ചപ്പോഴാ പറഞ്ഞേ ഞാൻ ഇനി എന്ത് ചെയ്യണം, ഭിന്നിപ്പും കാര്യമൊക്കെ ആയില്ലേ, ഞാൻ എവിടെ നിൽക്കണം, അപ്പുറത്തിന്റെ ഉസ്താദ് അണയിക്കാണ്, ഞാൻ എവിടെ നിൽക്കണം എന്ന് ചോദിച്ചപ്പം സി എം വലിയുല്ലാഹി ഷെയ്ഖുൽ മശായിഖ്. ആ സി എം വലിയുല്ലാഹി ഞാൻ അവിടെ അതിലും വലിയ ഷെയ്ഖില്ലല്ലോ, കാട്ടുകള്ള, മനസ്സിലാക്കിക്കോ. ഈ മശായിഖന്മാർക്കും കൂടി ആർക്കും മനസ്സിലായില്ലേ? ആ മശായിഖന്മാർക്കും ഷെയ്ഖായ താജുലമ പറഞ്ഞു നിങ്ങൾ ഈ പറയണ്ടേ. ആ വാചകം താജുലമന്റെ റൂമിൽ എഴുതി വെച്ചു എന്ന് പറയണ്ടേ. മാത്രല്ല എന്റെ സ്റ്റേജ് മേലെ കാണുന്നേ, നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ അതിന്റെ ബാക്കിൽ കണ്ടില്ലേ ആ പച്ചടിയിൽ അന്ത അലൽ ഹഖ്, നിങ്ങൾ റൂസ് എടുത്തുമ്പോ പറഞ്ഞതാ. നിങ്ങൾക്ക് വഴി മനസ്സിലായിട്ടില്ലേ? ഏതാ റൂട്ട് ശരിയെന്ന് മനസ്സിലായിട്ടില്ലേ? പാച്ച നോണ ഞങ്ങൾ വന്ന് കണ്ടേ ഇന്നലെ കുരുവട്ടൂർ എന്ന് പറഞ്ഞാണേ. ആളെ വരുമ്പം നമ്മൾ രക്ഷപ്പെടുവോ? എന്നിട്ട് ഇവനാ ഷെയ്ഖ ഷെയ്ഖാന്ന് പറഞ്ഞ് നടക്കണ്ടേ.
അലൽ ഹഖ്, തങ്ങളെ നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് എന്നൊരു മഹാനായ വലിയിന്റെ വായയിൽ നിന്ന് ഒരു വ്യക്തിയോടൊരു വാക്ക് വന്ന്
കേട്ടില്ലേ? ഇവന്റെ ഇവൻ തന്നെ ബാനർ എടുത്തു പറയണേ, ബാക്കിൽ എഴുതി വെച്ചത് അന്ത അലൽ ഹഖ്. എന്റെ പശ്ചാത്തലം എന്താണോ കാട്ടുകള്ള ഷെയ്ഖേ? അതിന്റെ അതിന്റെ പശ്ചാത്തലം എന്താ? സമസ്തയിൽ ഭിന്നിപ്പുണ്ടായപ്പം ഏത് ഭാഗത്താണ് ശരി, ഞാൻ ആരെ കൂടെ നിൽക്കണം? അപ്പുറത്തിന്റെ ഉസ്താദാണ്, ഉസ്താദിന്റെ കൂടെ നിൽക്കണോ? അതല്ല ഞാൻ എന്ത് ചെയ്യണം? അന്ത അലൽ ഹഖ്, നിങ്ങൾ ഹക്കിന്റെ മേലിലാണ്, ഇപ്പൊ നിൽക്കുന്ന അതേമാതിരി നിന്നാ മതി. ഈ കള്ള ശേഖ് ഈ കള്ള മുറിയിട്ടുണ്ട് ഉഷാറ്. ഓൻ പറയണ്ടേ എന്ത് ഞങ്ങളെ ഷെയ്ഖ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന എ പി സ്ഥാനാണ്. ഏത് ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞ എ പി സ്ഥാവ്, ആ എ പി സ്ഥാനാണ്. അത് സി എം വലിയുല്ലാഹി പറഞ്ഞ ഉറപ്പാണ്. അത് കേട്ടോളി. അതൊക്കെ ഞങ്ങളെ എത്ര വട്ടം ഇട്ടതാ, പിന്നെ പിന്നെ ഇങ്ങനെ ഇട്ടതാ, പിന്നെ എത്ര വട്ടം ഇട്ടതാ, പിന്നെ പിന്നെ ഇങ്ങനെ ഇടിച്ചത്. ഉളുപ്പ് വേണം, ഉളുപ്പ്.
ഉസ്താദിന്റെ ആളാകാൻ നോക്കണ്ട. ഉസ്താദിനെ ഹുബ്ബ് വെക്കുന്ന ഒരാളെന്നുണ്ടെങ്കിൽ അത് ഹാഫിദ് ഉസ്താദാ. അത് നിങ്ങൾ മനസ്സിലാക്കി. അത് ഏതാ ഉറപ്പെന്നറിയോ? അത് മടവൂരി പറഞ്ഞ ഉറപ്പാ കേട്ടോ, അത് മാറൂല. അതാണ് അതെല്ലാ ആലിമീങ്ങളെയും നിങ്ങൾ ഹുബ്ബ് വെക്കുന്നു.
ഇത് പറയുമ്പോഴും അതിന്റെ മുമ്പ് തന്നെ ആര് പറഞ്ഞിരിക്കണേ? ഈ കേസാണ് പറഞ്ഞിരിക്കണത് സുന്നിയല്ല എന്ന് പറഞ്ഞിട്ടോ. ആ സുന്നിയല്ല എന്ന് പറഞ്ഞിരിക്കണേ. അതിന്റെ ഇതിന്റെ മുമ്പ് ആ ക്ലിപ്പ് യൂട്യൂബിലുണ്ട്. അന്ന് എത്ര കാലമായി, തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലത്ത് പറഞ്ഞിരിക്കണേ. അന്നൊക്കെ എ പി സാർ സുന്നിയേനി. ആ ഉറപ്പ് മാറൂല, മടവൂർ പറഞ്ഞ ഉറപ്പാണ്. എ പി സാറിന്റെ യഥാർത്ഥ അനുയായികളാന്ന് പറഞ്ഞിട്ടുള്ളി. ഏഹ് പിന്നെ ഇങ്ങോട്ട് സുന്നിയല്ലാത്ത ആളുകളെ അനുയായികൾ നിങ്ങളാകലെ. അതൊക്കെ മറുപടി നിങ്ങൾ പറഞ്ഞു. ഈ കെ പറഞ്ഞ ശേഷം എ പി സാറിന് അനുയായികളായി നിങ്ങൾ തുടർന്നു. എന്തുകൊണ്ട്? അപ്പൊ ഈ എ പി സാർ സുന്നിയല്ലല്ലോ. ഏഹ് സുന്നത്തേക്കാൾ സുന്നി സുന്നിയല്ല എന്ന് പറഞ്ഞ എ പി സാറിന്റെ യഥാർത്ഥ അനുയായികളാണ് ഞങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര കാലം പ്രസംഗിച്ചായിരുന്നു? എന്താളെ ഉളുപ്പ് മാടി ഉളുപ്പ്.
അവരാ നടത്തുന്നത്. അങ്ങനെ ഈ ലോകത്തിന്റെ മുഴുവൻ കൺട്രോൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു സമിതിയിലാണെന്ന് ആയത്തോടിക്കൊണ്ട് കാന്തപുരത്തെ പോലെയുള്ള മുസ്ലിയാക്കന്മാര് വൽ മുദബ്ബിറാത്തി അംറാ.
അത് കാന്തപുരം ഉസ്താദ് മാത്രമല്ല, അവിടുത്തെ യഥാർത്ഥ അനുയായികളായ ഞങ്ങളും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
കേട്ടില്ലേ? ഈ കെ പറഞ്ഞത് എത്ര കാലം മുമ്പാ? തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ സമസ്തയിൽ ഭിന്നിപ്പിന്റെ ശേഷം. ഇത് രണ്ടായിരത്തി പതിനെട്ടില് ഇ കെ സാഹിബ് പറഞ്ഞു പറഞ്ഞിട്ട് പിന്നെ പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ടും എ പി സാറിന്റെ അനുയായികളാന്ന് പറഞ്ഞ നടത്തിയത് എങ്ങനെയാ? സുന്നിയല്ലാന്ന് പറഞ്ഞല്ലേ ഇ കെ വിരാത്തിന്റെ നാവ് കൊണ്ട്. ഏഹ് ആ ആളെ കുറിച്ച് സുന്നിയാക്കിയായിരുന്നു താജുലമനി എ പി സ്ഥാനി. ഇപ്പൊ വന്ന് പറയാം അവരൊന്നും സുന്നിയല്ല, നടക്കങ്ങൾക്ക് വേണ്ടി കേട്ടോ. ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ട് തന്നെ. എത്ര ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇതിന് മറുപടി വരാൻ പറ്റിയ ഒരു കുട്ടികളെ കൂടുതലുണ്ടാവില്ല. കേട്ടു പോകുന്നല്ലാതെ കുഞ്ഞായ്മ സമതക്ക ഒരക്ഷരം ഉണ്ടാൻ കഴിയില്ല. അതേ വന്ന് പറയടാ, ഈ ക്ലിപ്പുകളൊക്കെ പറ്റി പറയും. നിങ്ങളെ ഷെയ്ഖ് പറഞ്ഞു ഞങ്ങൾക്ക് ഈ കരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല, മശായിഖന്മാരെ എത്തിയപ്പോഴാണ് അവർക്ക് മാത്രം മനസ്സിലായത്. എന്നാൽ എല്ലാ മശായിഖന്മാർക്കും ഷെയ്ഖായ സി എം വലിയുല്ലാഹി തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോൾ ക്ലിപ്പിട്ട് കാണിച്ചു തന്നു. പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാരാ? ഈ കാട്ടുകള്ളൻ നൗഷാദ്. ഓനെ കൊണ്ട് പറയിപ്പിച്ചതോ മറ്റേ കാട്ടുകള്ളൻ ഷെയ്ഖ്. ഓനവിടെ ഉത്തരക്കുണ്ട് ആ വേദിയിൽ, അവർ മനസ്സിലായിട്ടില്ലാന്നോ?